Hello, welcome to Ammas Diary. നമുക്ക് ഇന്ന് ആദ്യത്തെ മാസം, അതായത് കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആദ്യത്തെ ഫസ്റ്റ് മന്ത് കുഞ്ഞിന് എന്തെല്ലാം കെയറാണ് കൊടുക്കേണ്ടത് എന്ന് നോക്കിയാലോ. ആദ്യത്തെ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് വേണ്ട ഭയങ്കരമായ പരിപാലനയും ഒക്കെ കൊടുക്കേണ്ടത് ഭയങ്കര അത്യാവശ്യമാണ്. അത് കുഞ്ഞിൻ്റെ ആരോഗ്യം നിലനിർത്താനും വളർച്ചയൊക്കെ നല്ല രീതിയിൽ ഉറപ്പാക്കാനും നല്ല കെയർ അത്യാവശ്യമാണ്. ഞാനിതിനെ ഓരോ സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ സെക്ഷനായിട്ട് അങ്ങോട്ട് നോക്കിയാലോ. നമുക്കെപ്പോഴും കുഞ്ഞിനെ ക്ലീനായിട്ട് വെക്കണം. അതെങ്ങനെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യത്തെ ദിവസങ്ങളിലൊന്നും കുഞ്ഞിനെ കുളിപ്പിക്കേണ്ട ആവശ്യമില്ല. പൊക്കിൾ കൂടി പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ കുളിപ്പിക്കാൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പക്ഷേ പൊക്കിൾ കൂടി പോണ വരെ കുഞ്ഞിനെ ഒരു ചെറു ചൂടുവെള്ളത്തിൽ നല്ല സോഫ്റ്റ് തുണി കൊണ്ട് നനച്ച് തുടയ്ക്കാവുന്നതാണ്. അതാണ് കുഞ്ഞിൻ്റെ ശരീര പരിപാലനം ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക്, അല്ലെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിലാണ് നോർമലി ഈ പൊക്കിൾ കൊടി പോവുക. അപ്പോൾ പൊക്കിൾ പൊടി പോകുന്നത് വരെ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ പൊക്കിൾ കൊടിയൊക്കെ പോയി കഴിയുമ്പോഴാണ് നമ്മൾ നല്ല രീതിയിൽ എണ്ണ തേച്ച് സോപ്പൊക്കെ ഇട്ട് കുളിപ്പിക്കാൻ തുടങ്ങുക. ആ കുളിപ്പിക്കാൻ തുടങ്ങുന്ന സമയത്ത് കുഞ്ഞിൻ്റെ തലയൊക്കെ നല്ല ശ്രദ്ധയോടെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യണം. അതായത് തലയിൽ സോപ്പിടുന്ന സമയത്തൊക്കെ നല്ല കെയർ കൊടുക്കണം. അതുപോലെ തല തോർത്തുമ്പോഴായാലും നമ്മൾ കുഞ്ഞ് കുറച്ചും കൂടി വലുതായ കുഞ്ഞുങ്ങളുടെ ചെയ്യണ പോലെ ഭയങ്കര റഷിലല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള തുണി കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ നമ്മൾ ഡയപ്പറായിരിക്കും യൂസ് ചെയ്യുക. കാരണം മെക്കോണിയം പാസ് ചെയ്ത് കംപ്ലീറ്റ് ആയതിന് ശേഷം മാത്രം നമ്മൾ തുണിയിലേക്ക് മാറിയാൽ മതിയെന്ന് ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയപ്പർ നനയുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഫില്ലാവണം, അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഗ്യാപ്പിൽ തന്നെ ആദ്യത്തെ മാസങ്ങളിലൊക്കെ മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഡയപ്പർ മാറ്റി നമ്മൾ തുണിയിലേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുണി നനഞ്ഞ് അപ്പം തന്നെ നമ്മൾ ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഈ കുഞ്ഞിപ്പിള്ളേരിൽ. അതുകൊണ്ട് പ്രത്യേകമായിട്ട് കെയർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നമുക്കിനി അടുത്ത സെക്ഷനിൽ വരുന്നത് മുലപ്പാൽ എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എത്ര സമയത്തിൽ കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ആദ്യത്തെ ഒരു മാസം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഇടവിട്ട് മുലപ്പാൽ കൊടുക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അത് മാത്രമല്ല, എങ്ങാനും കുഞ്ഞ് ഡിമാൻഡ് ചെയ്യാണ്, ഭയങ്കര കരച്ചിലാണെന്നുണ്ടെങ്കിലും ഈ രണ്ട് മണിക്കൂറായിട്ടില്ല മൂന്ന് മണിക്കൂറായിട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് നമുക്ക് ആദ്യത്തെ മാസം നമുക്ക് ഫീഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞ് പാല് കുടിക്കുന്നതിൻ്റെ ഒരു റൂട്ടീൻ, നന്നായി പാല് കുടിക്കുന്നുണ്ടോ, പിന്നെ ഉറക്കമൊക്കെ നന്നായി കിട്ടുന്നുണ്ടോ, അതുപോലെ ഈ പാല് കുടിക്കുന്നതിൻ്റെ അളവ് പോലെ തന്നെ മൂത്രമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ, ഇതെല്ലാം ഒന്ന് റൂട്ടീൻ പോലെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ കുറേ പേർക്ക് സംശയമാണ്, മുലപ്പാൽ മാത്രം കൊടുത്താൽ മതിയോ അതോ വേറെ എന്തെങ്കിലും കൊടുക്കണോ എന്ന്. ആദ്യത്തെ ഒരു മാസം എന്നല്ല, ആദ്യത്തെ ആറ് മാസത്തേക്ക് കുഞ്ഞിന് വേറെ ഒരു ഫുഡും കൊടുക്കണ്ട, അമ്മയുടെ മുലപ്പാൽ മാത്രം മതി. അത് മാത്രം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് ആരോഗ്യം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്ന കുറേ പേരുണ്ട് ഇപ്പോഴും. പക്ഷെ അത് മാത്രം കഴിച്ചാൽ മതി, കുഞ്ഞിന് നല്ല ആരോഗ്യം ഉണ്ടാവും.
ഇനിയിപ്പോൾ അമ്മയ്ക്ക് അതിനനുസരിച്ചുള്ള പാലില്ല എന്നുണ്ടെങ്കിൽ മാത്രം പൊടിപ്പാല് കാര്യങ്ങളൊക്കെ കൊടുക്കുക, അത് ഡോക്ടറിൻ്റെ റെക്കമെൻഡേഷനോട് കൂടി മാത്രം. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഉറക്കം, കരച്ചിൽ. അതായത് ഈ ഒരു ആദ്യത്തെ മാസത്തിലെ കുഞ്ഞുങ്ങൾ മിക്കതും ഒരു പതിനാല് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ കുഞ്ഞുങ്ങൾക്ക് ഉറക്കം കിട്ടണം. അതുകൊണ്ട് തന്നെ ആദ്യത്തെ മാസമൊക്കെ കുഞ്ഞ് നല്ല ഉറക്കമായിരിക്കും. പതിനാല് മണിക്കൂർ പതിനെട്ട് മണിക്കൂർ കുഞ്ഞ് ഉറങ്ങുകയെന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ കാണുമ്പോഴൊക്കെ ചിലപ്പോൾ കുഞ്ഞ് ഉറങ്ങുമായിരിക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ പറയും ഇത് എപ്പോൾ വന്നാലും ഉറക്കമാണല്ലോ എന്ന് ചിലപ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ടാവാം. പക്ഷേ അത് നോർമലായിട്ടുള്ള കാര്യമാണ്. എന്താ കുഞ്ഞ് എപ്പോഴും ഉറങ്ങണേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ കരച്ചിലാണ്. കുഞ്ഞ് സാധാരണയായിട്ട് കുഞ്ഞിന് എന്തെങ്കിലും ഇറിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ കരയുള്ളൂ. ഒന്നല്ലെങ്കിൽ ഇപ്പോൾ മൂത്രം ഒഴിച്ചു നനഞ്ഞു അപ്പോൾ കരയും, അപ്പിയിട്ടു കരഞ്ഞു, അപ്പം നനയുമ്പോൾ അവരുടെ ഇറിറ്റേഷൻസ് വരുമ്പോൾ കരയണു. പിന്നെ അതുപോലെ കുഞ്ഞിന് വിശന്നാലും കുഞ്ഞ് കരയും. അപ്പോൾ എന്താണ് എന്ന് നോക്കുക. കരയുമ്പോൾ തന്നെ എല്ലാവരും അപ്പോൾ തന്നെ പാല് കൊടുക്കാണ്ട് എന്തിനാണ് കരയുന്നേ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം, മൂത്രം ഒഴിച്ചിട്ടുണ്ടോ മോഷൻ പോയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കുഞ്ഞിനെ ഒന്ന് എടുത്ത് നടന്ന് നോക്കുക. ടൈം ആയിട്ടില്ല, അപ്പോൾ രണ്ട് മണിക്കൂറായിട്ടില്ല പാല് കൊടുത്തിട്ട്, അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഇടവിട്ടാണ് നിങ്ങൾ പാല് കൊടുക്കണേന്നുണ്ടെങ്കിൽ ആ ടൈം ആയിട്ടില്ലെങ്കിൽ ഒന്ന് എടുത്ത് ഈ രണ്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഒന്ന് എടുത്ത് നടന്ന് നോക്കുക. എന്നിട്ടും കരച്ചിൽ മാറണില്ലെങ്കിൽ പാല് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാണ്ട് കരയുമ്പോൾ തന്നെ കുഞ്ഞ് കരയാണ് പാല് കൊടുക്ക്, കുഞ്ഞ് കരയാണ് പാല് കൊടുക്കുക എന്ന് കുറേ പേര് പറയണ കേട്ടിട്ടുണ്ടാവും. അതൊന്നും കേട്ടിട്ട് നിങ്ങൾ അതേപടി ചെയ്യണ്ട. കാരണം കുഞ്ഞ് എന്തിനാണ് കരയണേ എന്നുള്ള റീസൺ കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പാല് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകമായിട്ട് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസത്തിൽ കുഞ്ഞ് ആറ് പ്രാവശ്യമെങ്കിലും മൂത്രം ഒഴിക്കുന്നുണ്ടോ, അതിനുള്ള മൂത്രം പോകുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് മോണിറ്റർ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇനിയിപ്പോൾ പറയും ചിലർ ആറ് പ്രാവശ്യമല്ല അതിനേക്കാളും കൂടുതൽ പോകുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതിന് ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. അത് കുഞ്ഞ് കുടിക്കുന്ന നല്ലോണം പാല് കുടിക്കുന്നുണ്ടെങ്കിൽ നല്ലോണം മൂത്രം ഒഴിച്ച് പോകും. അപ്പോൾ മിനിമം ഒരു ആറ് പ്രാവശ്യമെങ്കിലും മൂത്രം ഒഴിക്കുന്നുണ്ടോ എന്ന് മാത്രം ഒന്ന് ചെക്ക് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു പിള്ളേർ ആദ്യത്തെ മാസത്തിലൊക്കെ പ്രത്യേകിച്ച് മോഷൻ പോകുന്നതൊക്കെ ചിലപ്പോൾ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം. എനിക്ക് പല ആൾക്കാരും മെസ്സേജസിലൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ട്, മോഷൻ പോയിട്ടില്ല, ഇന്ന് പോയിട്ടില്ല, രണ്ട് മൂന്ന് ദിവസമായി പോയിട്ട്, അല്ലെങ്കിൽ അഞ്ചാറ് ദിവസമായി പോയിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഡോക്ടറെ കാണിക്കേണ്ടതുണ്ടോ എന്ന്. ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യത്തെ ഒരു മാസത്തിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു ടൈം എടുക്കും അവരുടെ റുട്ടീനും കാര്യങ്ങളും മോഷൻ പോകുന്നതൊക്കെ റുട്ടീനിലേക്ക് വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പയ്യെ പയ്യെ അവർ ഓക്കെ ആയി വരും, കുഴപ്പമൊന്നുമില്ല, ടെൻഷനൊന്നും അടിക്കാണ്ട് നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുക. ഇനി അടുത്തത് നമുക്ക് ചർമ്മം, അതുപോലെ ചെവി, കണ്ണ് ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ പരിപാലിക്കേണ്ടത് എന്ന് നോക്കിയാലോ. പ്രത്യേകിച്ച് ആദ്യത്തെ മാസത്തിലെ കാര്യമുണ്ടോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണേ.
ഫേസും ബോഡിയും ഒക്കെ ചെറിയ ചൂടുവെള്ളത്തിൽ നല്ല മുക്കി തുടയ്ക്കുക, അല്ലെങ്കിൽ വൃത്തിയാക്കുക, കാര്യങ്ങൾ നോക്കുക. പിന്നെ മുഖത്ത് കുരുവോ റാഷസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഓ കുഞ്ഞിൻ്റെ മുഖത്ത് കുരു വന്നുല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ മുഖത്തെ കുരുവൊക്കെ ഇങ്ങനെ പൊട്ടിക്കണ പോലെ കുഞ്ഞിൻ്റെ മുഖത്തെ കുരു ഒന്നും പറിച്ചെടുക്കാണ്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കണ്ണെങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ കാര്യമായിട്ട് പറയണേ. കുഞ്ഞിൻ്റെ കണ്ണ് നമ്മൾ നനഞ്ഞ ഒരു കോട്ടൺ എടുത്തിട്ട് കോട്ടൺ കൊണ്ട് ഇങ്ങനെ തുടയ്ക്കുക. കണ്ണിൻ്റെ മോൾ ഭാഗവും കണ്ണിൻ്റെ പുറമൊക്കെ അങ്ങനെ തുടയ്ക്കുക. പിന്നെ അതുപോലെ ചെവി നമ്മൾ കുളി കഴിയുമ്പോൾ തന്നെ തോർത്ത് ഇങ്ങനെ നമ്മുടെ ചെറുവിരലിൽ ഇങ്ങനെ വെച്ചിട്ട് ക്ലീൻ ചെയ്യുക. നമ്മുടെ ചെവിയൊക്കെ തോർത്തുകൊണ്ട് ക്ലീൻ ചെയ്യണ പോലെ തന്നെ ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് കുത്തിക്കയറ്റൊന്നും വേണ്ട, നോർമൽ രീതിയിൽ ക്ലീൻ ചെയ്യുക. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാൻ പേടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തോർത്തിൻ്റെ തുമ്പുണ്ടല്ലോ, ആ തുമ്പ് ജസ്റ്റ് ഇങ്ങനെ പിരിച്ചിട്ട് നമ്മുടെ കുഞ്ഞിൻ്റെ ചെവിയുടെ ഉള്ളിൽ കയറ്റി കഴിഞ്ഞാൽ അധികമൊന്നും കയറ്റേണ്ട ആവശ്യമില്ല. കുറച്ചിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തുമ്പിലുള്ള അഴുക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പോന്നോളും. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ എണ്ണയൊക്കെ തേച്ച് ഒന്ന് മസാജൊക്കെ ചെയ്യുകയെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് അത് നല്ല രീതിയിലൊരു ഉന്മേഷവും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ കുഞ്ഞിൻ്റെ ബോഡിയിൽ ബ്ലഡ് ഫ്ലോ ഒക്കെ നല്ല രീതിയിൽ കൂടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിനെ എന്നും ഡെയിലി പിന്നെ അതുപോലെ റുട്ടീൻ കൊണ്ടുവരിക. എല്ലാ ദിവസവും പത്ത് മണിക്കാണെന്നുണ്ടെങ്കിൽ പത്ത് മണിക്ക് തന്നെ കുളിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഈ മാസം നമ്മൾ കുഞ്ഞിനെ പബ്ലിക് ഏരിയാസിലൊന്നും കൊണ്ടുപോകാണ്ടിരിക്കുക. അതായത് ആൾക്കൂട്ടങ്ങൾ കൂടുന്ന സ്ഥലം, അല്ലെങ്കിൽ ഒരു കല്യാണ പരിപാടി, അങ്ങനത്തെ ഒന്നും കാര്യങ്ങളിൽ കൊണ്ടുപോകാണ്ടിരിക്കുക. കാരണം കുഞ്ഞിന് ഇൻഫെക്ഷൻസൊക്കെ പെട്ടെന്ന് ചാടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നിങ്ങൾ കാണുന്നവർ കുഞ്ഞിൻ്റെ പാരൻസ് അല്ല, കുഞ്ഞിൻ്റെ വല്ല കസിൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ചെറിയൊരു അസുഖം ഉണ്ടെങ്കിൽ തന്നെ കുഞ്ഞിന് കാണാനായിട്ട് പോവാണ്ടിരിക്കുക. നിങ്ങൾക്ക് പനി വന്നു, പനി മാറി, പിറ്റേ ദിവസം തന്നെ നിങ്ങൾ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഓടിച്ചെല്ലേണ്ട ആവശ്യമില്ല, കുഞ്ഞ് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പനി മാറി, നിങ്ങളുടെ പുറത്തത്തെ പനി മാറിയാലും നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ജേംസും കാര്യങ്ങളുണ്ടാവും. അത് നിങ്ങൾ വെറുതെ കൊണ്ടുപോയി കുഞ്ഞിന് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് പനി ഇന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഫുൾ ഓക്കെ ആയതിന് ശേഷം മാത്രം പോവുക. അതുപോലെ ചെറിയ തൊണ്ടവേദനയോ കോൾഡോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ ദയവ് ചെയ്ത് കാണാൻ പോവാണ്ടിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒന്നാമത്തെ മാസത്തിൽ കുഞ്ഞിലും ബാക്കിയുള്ളവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങൾ ഞാനിനി എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെന്ന് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Thank you.